ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം.
പുലിയെ കണ്ടെത്തി വെടിവെക്കുന്നതിനായിട്ടുള്ള ആ ഒരു ക്ലോസ് റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു പ്രോക്സിമിറ്റി അതിനായി കാത്തിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ ദീപക്?
ഒരു സൈഡിൽ ഈ ഒരു സൈഡിൽ കുങ്കിയാനയുണ്ട്. അതോടൊപ്പം അതെ, തീർച്ചയായും ഇപ്പോൾ നിലവിൽ വനം വകുപ്പ് ജീവനക്കാർ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആർ ആർ ടി ടീം അംഗങ്ങളും ഫോറസ്റ്റ് ഗൂഡല്ലൂർ ഡിവിഷനിൽപ്പെട്ട അംഗങ്ങളുമുണ്ട്. അതോടൊപ്പം ഇവർ മിസ്റ്റർ ആനന്ദ് എന്ന വനം വകുപ്പ് ജീവനക്കാരനെ പുലിയെ ട്രാക്ക് പണിരിക്കീங்களா സാർ?
போகலாம் சார், நீங்கள் முன்னாடி போங்க போங்க சார்.
ട്രാക്ക് പണിരിക്കീங்களா? ട്രാക്ക് പണിരിക്കീங்களா?
டிஸ்டர்ப் பண்ணாதீங்க, ஆப்ரேஷன் டிஸ்டர்ப் பண்ணாதீங்க, ஆப்ரேஷன் டிஸ்டர்ப் பண்ணாமல் தயவு செஞ்சு போங்க.
ഇല്ല, ട്രാക്ക് പണിയാച്ചാ ട്രാക്ക് പണിയാച്ചാ ഇല്ല, ഇവ ഇവർ ഇവരുടെ ദൗത്യത്തിൽ തന്നെയാണ്.
பொதுமக்கள் கேள்வி
ഇവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ച ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. നമ്മൾ കുറെ ദൂരെ മാറി നിന്നാണ് ദൃശ്യങ്ങൾ എടുക്കുന്നത്. അതോടൊപ്പം വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നത്. കുങ്കിയാനകളുണ്ട്, മയക്കുവെടി വെക്കാനുള്ള സംഘമുണ്ട്. വല വിരിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
உங்கள் ஃபோன் இது உங்கள் ஃப்ரெண்டா?
ഇത് പുലിയെ ലൊക്കേറ്റ് പണിരിക്കീங்களா?
ஏங்க நான் இங்கே பொதுமக்கள் முன்னாடி இப்படி தான் கேட்டிருப்பாங்களா?
ഇല്ല, ഉங்ககிட்ட நாங்க கேட்டதான் சொல்லுங்க, நீங்க உங்களுக்கு தெரிஞ்ச சொல்லுங்க.
உங்கள் வேலையை செய்யுங்க. ஆ போங்க.
പുലിയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതോടൊപ്പം മയക്കുവെടി ഇതുവരെ ഒരു റൗണ്ട് പോലും വെച്ചില്ല എന്നും പറയുന്നു.
ദീപക് സൂക്ഷിച്ചു നിൽക്കണമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറയുന്നത്.
അതുകൊണ്ട് തന്നെ പുലിയെ ഈ കൈതക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നു.
ദീപക്, ആ കൈതക്കാട്ടിനടുത്തേക്കൊന്നും പോകേണ്ട, സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്താൽ മതി.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതാണ് നമ്മളോട് പറയുന്നത്. കാരണം ഇവർ നമ്മൾ കൃത്യമായി ഒരുപാട് ദൂരെ മാറി നിന്നാണ്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മറ്റൊരു കുന്നിന്റെ ചെരുവിലായിട്ടാണ് പുലിയുടെ സാന്നിധ്യമുള്ളത്. അതിന് മുകളിലായി ആർ ആർ ടി ജീവനക്കാരും വനംവകുപ്പ് ജീവനക്കാരുമുണ്ട്. പുലിയെ പിടികൂടാനുള്ള ദൗത്യം പുരോഗമിക്കുന്നതിനിടെ അവർക്കതൊരു ശല്യമാകേണ്ട, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും ബുദ്ധിമുട്ടാവേണ്ട എന്ന തരത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർ നമ്മളോട് വന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികമൊന്നും ദൂരേക്ക് പോകുന്നില്ല. കൃത്യമായി ദൃശ്യങ്ങളും വാർത്തകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഏതായാലും പുലിയെ അല്പസമയത്തിനുള്ളിൽ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നേരത്തെ കണ്ടു, ഒരു കുങ്കിയാനയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മറ്റൊരു കുങ്കിയാനയും കൂടി തന്നെ വൈകാതെ തന്നെ എത്തിക്കും, മുതുമലയിൽ നിന്ന് എത്തിക്കുമെന്നാണ് വനംവകുപ്പ് ജീവനക്കാർ നമ്മളോട് പറഞ്ഞത്. ഏതായാലും ഉടനടി തന്നെ ഈ പുലി കൈതക്കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുജയ.